ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. എന്നിട്ടും നീ എവിടേക്ക് പോകുന്നുവെന്ന് നിങ്ങളിലാരും എന്നോട് ചോദിക്കുന്നില്ല. ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ദുഃഖപൂരിതമായിരിക്കുന്നു. എങ്കിലും സത്യം ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ പോകുന്നത്. ഞാൻ പോകുന്നില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കിലേക്ക് ഞാൻ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നതുകൊണ്ടും നിങ്ങൾ ഇനിമേലിൽ എന്നെ കാണുകയില്ലാത്തതുകൊണ്ടും നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. യേശു തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ വിടവാങ്ങലിനായി ഒരുക്കുകയും വിശ്വാസത്തിൻ്റെ യാത്രയെക്കുറിച്ച് അവർക്ക് ആഴത്തിലുള്ള ഉൾക്കാഴ്ച നൽകുകയും ചെയ്യുന്നു. വിശ്വാസികളെന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പങ്കിനെക്കുറിച്ച് ഇന്നത്തെ വചനം ഉറപ്പ് നൽകുന്നു. യേശു പോകുന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നു. തൻ്റെ അനുയായികളുടെ ഹൃദയങ്ങളെ അസ്വസ്ഥമാക്കിയ ഒരു സങ്കല്പം. എന്നിട്ടും അവൻ അവർക്ക് ഉറപ്പും നമുക്കും ഉറപ്പു നൽകുന്നു. അവൻ്റെ വേർപാട് ആവശ്യമാണെന്ന് മാത്രമല്ല, പ്രയോജനകരവുമാണ്. കാരണം അത് അഭിഭാഷകനായ പരിശുദ്ധാത്മാവിൻ്റെ വരവിന് വഴിയൊരുക്കുന്നു. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിൻ്റെ ബോധ്യത്തിന് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിർണായകമാണെന്നും യേശു വിശദീകരിക്കുന്നു. ആത്മാവ് പാപത്തെക്കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തുന്നു. നിയമങ്ങളുടെ ലംഘനം മാത്രമല്ല, യേശുവിൽ വിശ്വസിക്കാത്തവരുടെ അടിസ്ഥാനപരമായ തിരസ്കരണം. യേശു പിതാവിലേക്ക് മടങ്ങുകയും ശാരീരികമായി സന്നിഹിതനാകാതിരിക്കുകയും ചെയ്യുന്നതിനാൽ ആത്മാവ് നീതിയെ വ്യക്തമാക്കുന്നു. അവസാനമായി ആത്മാവ് ന്യായവിധിയുടെ ഉറപ്പ് കാണിക്കുന്നു. ഈ ലോകത്തിൻ്റെ ഭരണാധികാരിയായ സാത്താൻ പരാജയപ്പെട്ടുവെന്ന് തെളിയിക്കുന്നു.
പരിശുദ്ധാത്മാവിൻ്റെ ഈ വേഷങ്ങൾ നമ്മെ ഭയപ്പെടുത്തുവാനല്ല, മറിച്ച് സത്യത്തിലേക്കും വിമോചനത്തിലേക്കും നമ്മെ നയിക്കാനാണ്. പാപത്തിൽ നിന്ന് സ്വതന്ത്രമായി ജീവിക്കുവാനും ക്രിസ്തുവിലൂടെ നമ്മുടെ നീതിയിൽ സുരക്ഷിതരാകാനും തിന്മയുടെ മേൽ വിജയം ഉറപ്പു നൽകാനും ആത്മാവ് നമ്മെ പ്രാപ്തരാക്കുന്നു. ഈ ദൈവിക സഹായി വിശ്വാസത്തിൻ്റെ സങ്കീർണതകളെ മാത്രം നാവിഗേറ്റ് ചെയ്യാൻ നമ്മെ വിടുന്നില്ല, മറിച്ച് നമ്മുടെ പാതയെ പ്രകാശിപ്പിക്കുകയും നമ്മുടെ ധാരണയെ പരിവർത്തനം ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾ ഈ വചനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പരിവർത്തന സാന്നിധ്യം സ്വീകരിക്കുക. ഈ സത്യം നിങ്ങളുടെ ഹൃദയത്തെ ഉറപ്പിക്കട്ടെ. നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടവരല്ല. മനുഷ്യശക്തി കൊണ്ട് മാത്രം ജീവിതത്തിലെ പരീക്ഷണങ്ങളെ നിങ്ങൾ അഭിമുഖീകരിക്കുകയുമില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ അഭിഭാഷകനും ഉപദേശകനും വഴികാട്ടിയുമാണ്. അവനിലൂടെ സത്യം വിവേചിച്ചറിയുവാനുള്ള ഉൾക്കാഴ്ചയും നിങ്ങളുടെ നീതിയുടെ ഉറപ്പും പാപത്തിൻ്റെയും ന്യായവിധിയുടെയും മേൽ വിജയത്തിൻ്റെ ആത്മവിശ്വാസവും നിങ്ങൾക്കുണ്ട്. സത്യവും വെളിച്ചവും ആഴത്തിൽ ആവശ്യമുള്ള ഒരു ലോകത്തിന് സംഭാവന ചെയ്തുകൊണ്ട് ആത്മാവിൻ്റെ ശക്തിയിൽ നിങ്ങൾ ഓരോ ദിവസവും ജീവിക്കുമ്പോൾ ഈ അറിവ് അഗാധമായ സമാധാനത്തിൻ്റെയും ലക്ഷ്യത്തിൻ്റെയും ബോധത്തിന് പ്രചോദനം നൽകുന്നു. ക്രിസ്തുവിലുള്ള സഹോദര സഹോദരന്മാരെ, അതുകൊണ്ട് ക്രിസ്ത്യാനികളായി ജീവിക്കുന്നത് നിസ്സാരമായി കാണേണ്ട ഒന്നല്ലെന്നും കർത്താവ് തന്നെ കാണിച്ചു തന്ന സത്യത്തെക്കുറിച്ച് അജ്ഞരായിരിക്കുകയോ നമ്മുടെ ജീവിതത്തിൽ വെറുതെ ഇരിക്കുകയോ ചെയ്യരുതെന്നും നമുക്കെല്ലാവർക്കും സ്വയം ഓർമ്മിപ്പിക്കാം. ക്രിസ്ത്യാനികളെന്ന നിലയിൽ, അതായത് ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധരും പ്രിയപ്പെട്ടവരുമായ ആളുകൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതം എങ്ങനെ ജീവിക്കുന്നു എന്നതിൽ നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും നാം എപ്പോഴും നല്ല മാതൃകകളും പ്രചോദനവും ആയിരിക്കാൻ പരിശ്രമിക്കണം. നാം ചെയ്യുന്ന ചെറിയ പ്രവൃത്തികളിൽ പോലും കർത്താവും അവൻ്റെ സത്യവും അപ്പസ്തോലന്മാരും ക്രിസ്ത്യൻ മിഷനറിമാരും മറ്റു വിശുദ്ധരായ സ്ത്രീ പുരുഷന്മാരും അസംഖ്യം ആളുകളെയും ദൈവത്തിൽ വിശ്വസിക്കാൻ പ്രചോദിപ്പിച്ചു. ഉത്ഥിതനായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും അവൻ്റെ സഭയെ നമ്മുടെ പ്രയത്നങ്ങളിലും തുടർന്നും നയിക്കട്ടെ. അങ്ങനെ അവൻ്റെ മാർഗനിർദ്ദേശത്താലും ശക്തിയാലും നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രയാസകരമായ വെല്ലുവിളികളും പരീക്ഷണങ്ങളും സഹിച്ചു നിൽക്കാൻ കഴിയും. നമുക്കെല്ലാവർക്കും കർത്താവിൽ വിശ്വാസവും അർപ്പിക്കുകയും നമ്മുടെ പരമാവധി നല്ല കഴിവുകൾ പ്രവർത്തിക്കുകയും ചെയ്യാം. അങ്ങനെ നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നാം എപ്പോഴും കർത്താവിനെ മഹത്വപ്പെടുത്തുകയും നമ്മുടെ ജീവിതകാലം മുഴുവൻ എല്ലാ അവസരങ്ങളിലും അവനെ പ്രഘോഷിക്കുകയും ചെയ്യും. ദൈവം നമ്മെ എല്ലാവരെയും ഇപ്പോഴും എപ്പോഴും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.